വർഷങ്ങൾക്ക് മുൻപ് മീൻ വണ്ടിയിൽ കടത്തിയ നൂറ്റിനാൽപ്പത് കിലോ കഞ്ചാവ് പിടിച്ചെടുത്തതിനെ തുടർന്ന് രജിസ്റ്റർ ചെയ്ത കേസിൽ പത്തു വർഷത്തെ കഠിന തടവിനും ഒരു ലക്ഷം രൂപ പിഴയ്ക്കും വിധിക്കപ്പെട്ട് ജയിലിൽ അടയ്ക്കപ്പെട്ട് പിന്നീട് പരോളിൽ ഇറങ്ങി രണ്ടു വർഷത്തോളമായി ഒളിവിലായിരുന്ന പ്രതി അറസ്റ്റിൽ. ആലുവ തായിക്കാട്ടുകര സ്വദേശി കരിപ്പായി വീട്ടിൽ മുപ്പത്തിയാറ് വയസ്സുള്ള കടുവ ഷഫീഖ് എന്ന ഷഫീഖിനെയാണ് ചാലക്കുടി ഡിവൈഎസ്പി കെ സുമേഷിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത് ആഗസ്റ്റ് പന്ത്രണ്ടിനാണ് ചാലക്കുടി കോടതി ജംഗ്ഷന് സമീപം കഞ്ചാവ് പിടികൂടിയത്. കഞ്ചാവ് പിടികൂടിയ സമയം ഡ്രൈവറായിരുന്ന അരുൺകുമാറിനെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഷഫീഖിനെ കുറിച്ച് വിവരം കിട്ടി ഈ കേസിലേക്ക് പ്രതിയാക്കിയത്. വിസ്താരത്തിനൊടുവിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഷഫീഖിനെയും കൂട്ടാളികളെയും തൃശൂർ അഡീഷണൽ അസിസ്റ്റന്റ് സെഷൻ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴിയവെ ഏതാനും നാളുകൾക്കകം ഇയാൾ പരോളിലിറങ്ങി ഒളിവിൽ പോവുകയായിരുന്നു. ഇയാളെ അറസ്റ്റ് ചെയ്യാൻ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിരുന്നു. സംസ്ഥാനത്തിനകത്തും പുറത്തുമായി ഒളിവിൽ കഴിയുകയായിരുന്ന ഷഫീഖിനെ ആലുവയിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. പോലീസ് സംഘത്തെ കണ്ട് കാർ വെട്ടിച്ച് അമിത വേഗതയിൽ പാഞ്ഞ ഷഫീഖിനെ സിനിമാ സ്റ്റൈലിൽ പിന്തുടർന്നതിനാൽ കാറിൽ നിന്നും ചതുപ്പിൽ ചാടി രക്ഷപ്പെടാൻ ശ്രമിക്കവെ ആലുവ പോലീസ് അടക്കമുള്ളവർ ചതുപ്പിൽ ചാടിയാണ് ഷഫീഖിനെ അതിസാഹസികമായി പിടികൂടിയത്. ആക്രമണവും മോഷണവും അടക്കം ഒട്ടേറെ കേസുകളിൽ പ്രതിയാണ് ഷഫീഖ്. S I Stephen V G, Satheesan Madappattil, Roy Paulose, P M Moosa, A S I V U Siljo, senior civil police ഓഫീസർമാരായ A U Reji, M J Binu, Shijo Thomas എന്നിവരും പോലീസ് സംഘത്തിലുണ്ടായിരുന്നു.